3-4 മണിക്കൂർ കണ്ടിന്യൂസ് പാട്ടും പാടി ഡാൻസ് ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയും കൊണ്ട് പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം. ഇന്ന് ഉച്ചയ്ക്ക് ഇവരാരും ഒന്നും കഴിച്ചിട്ടില്ല. എന്താണെന്നറിയോ, വൈകിട്ട് കൂടുതൽ കഴിക്കാനായിട്ട് ഉച്ചയ്ക്ക് കഴിക്കാതിരിക്കുകയാണ്. അപ്പോ ഇവരെല്ലാരും ഇത്രയും കഷ്ടപ്പെട്ട എഫേർട്ട് എടുത്തതിന് നമുക്കൊരു സമ്മാനം കൊടുക്കണ്ടേ ഇവർക്ക്? അപ്പൊ ആദ്യം ഇവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം, അതിനുശേഷം നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കലും ഒക്കെ ചെയ്യാം. അപ്പൊ ആദ്യമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ടാണ് ഇപ്പൊ കഴിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഞങ്ങൾക്ക് എല്ലാവരും അധ്വാനിച്ചതും എല്ലാവരും കഷ്ടപ്പെട്ട് പാട്ട് പാടി ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ പൈസ കിട്ടി പൊറോട്ട കഴിക്കാൻ പോകും.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്. സ്വന്തം കാശും സ്വന്തമായിട്ട് കളിച്ചുണ്ടാക്കുന്നതിന്. അതുകൊണ്ട് ഞാൻ ദൈവത്തിന്
സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഓ, very good.
അഭിപ്രായം അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്. Okay okay.
എനിക്ക് സന്തോഷമുണ്ട്, ഞാൻ ഇത്ര കഷ്ടപ്പെട്ടതിന്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമായി.
ഇവര് കഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോ ചിലപ്പോ ആളുകൾ ചിന്തിക്കാം ജസ്റ്റ് ഒരു പാട്ട് പാടി ഡാൻസ് ചെയ്തതിന് എന്താ ഇത്ര കഷ്ടപ്പാടെന്ന്. പക്ഷെ അങ്ങനെ വിചാരിക്കല്ലേ കേട്ടോ. 5 മണി 5:30 ആയപ്പോ തുടങ്ങിയ സംഭവം തീർന്നത് ഒരു 9, 9:30 ആയപ്പോഴാ. കണ്ടിന്യൂസ് ഓരോ വീട്ടിലും കയറി നിർത്താതെ പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക. ലാസ്റ്റ് ആയപ്പോ കുഞ്ഞുങ്ങൾ ഒരുപാട് തളർന്നായിരുന്നു. അപ്പൊ ശരിക്കും അവര് നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഈ കാര്യം ചെയ്തത്. അപ്പൊ അതിന് നമുക്ക് ആദ്യം അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം.
ഇവര് പാട്ടിന് പോയ സമയത്ത് ഇവരുടെ കൂടെ കുറെ കുഞ്ഞുങ്ങൾ കൂടെ പാട്ട് പാടാനായിട്ടൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുഞ്ഞുങ്ങളെ നമ്മൾ കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെടുത്ത എഫേർട്ടിന് പ്രത്യേകമായിട്ട് നമ്മളൊരു സമ്മാനം കൊടുക്കുകയാണ്. കാരണം 2 ദിവസമായിട്ട് അവർ പാട്ട് പഠിക്കാനെടുത്ത എഫേർട്ട്, ചെണ്ട കൊട്ടാൻ പാവം പിടിച്ചവരെടുത്ത എഫേർട്ട്, അങ്ങനെ ഇവരെല്ലാവരും ഓൾ ടുഗെദർ എടുത്ത ആ ഒരു എഫേർട്ടിന് വേണ്ടി നമ്മളെല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ കൊച്ചു കുട്ടിപ്പട്ടാളത്തിന് കൊടുക്കാം. ലിയോ, ലിയോ എന്നാണ് പേര്. ഓക്കെ, മിയ, സ്റ്റെഫി, അമൃദേവ്, ആരവ്, അമൃത. സോ ഇപ്പോ എല്ലാവർക്കും സന്തോഷായോ? അടുത്ത പ്രാവശ്യം ഇനി ഇറങ്ങുന്നുണ്ടോ? ഉണ്ടോ?
ഞങ്ങൾ അടുത്ത വർഷം 4 പാട്ടും കൂടെ പഠിക്കും.
എങ്ങനെ?
അടുത്ത വർഷം 4 പാട്ടും കൂടെ പഠിക്കും.
അപ്പൊ ഈ പ്രാവശ്യം പഠിച്ച പാട്ടെല്ലാം ഓർമ്മയുണ്ടോ? മറക്കാതെ വെച്ചേക്കും. ഓക്കെ. ഇതിൽ നിന്ന് ശരിക്കും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായി? ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി പാട്ട് പാടി പൈസ ഉണ്ടാക്കി, നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് സമ്മാനം കിട്ടി, നിങ്ങൾ കഴിക്കാൻ പോകുന്നു സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസയും കൊണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്?
ഒന്നും പറയാനില്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ?
ഒരു വീട്ടില് ഒരുപാട് നേരം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാണ്ട് പുറത്തോട്ട് പോയി ഇങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്.
Very good, very good. എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് അതന്നെ.
ഓക്കെ. അപ്പോ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും അല്ലേ? നമ്മളിപ്പോ ഇത്രയും പേര് ഒത്തൊരുമിച്ച് ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങിയ സമയത്ത് അത് സക്സസ് ആയി. അപ്പം ഒരുമയുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു മെസ്സേജാണ് ഈ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇവര് ഫുഡ് കഴിക്കുന്ന സെഷനിലേക്ക് പോവാണ്, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇത് ഞങ്ങളുടെ നെയ്ബേഴ്സായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞുങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്തുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുഞ്ഞുങ്ങൾ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, അവർ തമ്മിൽ കളിക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അവർ തമ്മിൽ കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് ഇണങ്ങി പിണങ്ങി തല്ലുണ്ടാക്കി ഒക്കെ വളരട്ടെ. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ പലർക്കും അതുപോലത്തെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വീടുകളും വലിയൊരു മതിൽക്കെട്ടിനകത്ത് ഇങ്ങനെ ഒതുങ്ങിക്കഴിയുകയാണ് ആളുകൾ. അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെ ഇപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ കണ്ടാൽ തിരിച്ചറിയാത്ത അല്ലെ മിണ്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി തീർച്ചയായിട്ടും അടുത്തൊക്കെ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായി തീരും. അത് കുഞ്ഞുങ്ങൾക്ക് തന്നെയല്ല, നമ്മൾ മാതാപിതാക്കൾക്കും ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാനതിന് കിട്ടുന്ന ഓരോ അവസരങ്ങളും ഞാൻ പാഴാക്കാറില്ല. ഈ കുഞ്ഞുങ്ങൾ മിക്ക ദിവസങ്ങളിലും ട്യൂഷനൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിലെല്ലാം തന്നെ അവർ ഒന്നിച്ച് കളിച്ചും ചിരിച്ചും, എസ്പെഷ്യലി വീക്കെൻഡൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇവർ ഒന്നിച്ച് തന്നെയാണ്. ചിലപ്പോൾ വഴക്കുണ്ടാക്കും, ചിലപ്പോൾ അടിയുണ്ടാക്കും ഒക്കെ ചെയ്യും. പക്ഷേ അവർ ഒന്നിച്ച് കളിച്ച് ചിരിച്ച് വളരുന്നതിന്, ഇങ്ങനെ കൂട്ടുകൂടി വളരുന്നതിനൊന്നും ഞങ്ങൾ ഇത്രയും കുട്ടികളുടെ മാതാപിതാക്കളൊന്നും അതിനെതിരല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ ഭയങ്കര ബ്ലസ്ഡാണ്.
അപ്പൊ ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. എല്ലാരും വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ക്രാക്കേഴ്സ് ഒക്കെ പൊട്ടിച്ചു, പിന്നെ കുറച്ച് പാട്ടൊക്കെ പാടി. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാവരും എൻജോയ് ചെയ്തു. ഇനി നമ്മുടെ കൂടെ പാട്ട് പഠിച്ചിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് എന്നും ഓർത്തിരിക്കാനായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. എന്താണെന്നറിയോ? നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഫോട്ടോ. ഇത് ഞാൻ എന്തിനാണ് ഇവർക്ക് കൊടുക്കുന്നതെന്നറിയോ? ഇത് എന്തിനാ ഞാൻ നിങ്ങൾക്ക് തരുന്നതെന്നറിയോ? അതെ, ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ മുമ്പേ ഞാൻ പറഞ്ഞു, നമ്മൾ ഇതിൽ നിന്ന് പഠിച്ച പാഠം എന്താണ്? നമ്മൾ ഒന്നിച്ച് നിന്നൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും, ഒരുമയുണ്ടെങ്കിൽ. അപ്പൊ ഇത് ഞാൻ തരുന്ന ഓർമ്മയ്ക്ക് എന്തിനാണെന്നറിയോ? ഇത് ഞാൻ തരുന്നത് നമ്മൾ ഡെഡിക്കേഷനോട്, അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണം എന്ന് വിചാരിച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും അത് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ കൊച്ചുകുട്ടികളല്ലേ, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താ പറ?
പഠിക്കുക.
വെരി ഗുഡ്, പഠിക്കുക. അപ്പൊ പഠിക്കുന്നതിന്റെ കൂടെ ഇതുപോലുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് അതിന്റെ ഇടയ്ക്ക് ചെയ്യാം. എന്നാ പോലും പഠിത്തം ഭയങ്കര ഇമ്പോർട്ടന്റ്. പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ചിലരെന്താ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കൂ. ഓക്കെ, ഒരു മിനിറ്റ്. അപ്പൊ പഠിത്തം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു കാര്യത്തിൽ ആരും ഒരു ഉപേക്ഷ വിചാരിക്കില്ല. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, പഠിക്കുക, അതുപോലെ അതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള എല്ലാ ആക്ടിവിറ്റീസിലും പങ്കുചേരുക. ഓക്കെ, സന്തോഷമായോ എല്ലാവർക്കും? Okay fine. അപ്പൊ ഞാൻ ഇത് എല്ലാവർക്കും കൊടുക്കുകയാണ്. കവറോട് കൂടി ജസ്റ്റ് കാണിക്കാൻ വേണ്ടി അങ്ങനെ പുറത്തെടുക്കുകയാണ്. ഓക്കെ, ഇത് നമ്മളിവിടെ പാട്ട് പഠിച്ച് ഡാൻസ് ചെയ്ത പിള്ളേർക്കാണ്. അവരെല്ലാരും കൂടെ നിന്നിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തത്. ഇവരൊക്കെ പിന്നെ വന്ന് ജോയിൻ ചെയ്തതാണ്. അതുകൊണ്ടാ കുട്ട ഫോട്ടോയിൽ ഇല്ലാത്തോണ്ടാ കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും സന്തോഷായോ? സന്തോഷായോ? ഇനി അടുത്ത പ്രാവശ്യം വരുമോ ഞങ്ങളോട് പാടാൻ? ഞങ്ങൾ ക്രിസ്മസ് പാടാൻ പോയപ്പോ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളുടെ നെയ്ബർ സ്പോൺസർ ചെയ്ത ചെറിയൊരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കാനാണ്. പക്ഷെ അവരിൽ എല്ലാവരും ഇപ്പൊ ഇല്ല. അപ്പൊ ഇനി അവരൊക്കെ ഓരോ തിരക്കിലാണ്, അവരുടെ ഫാമിലിയൊക്കെ. അപ്പൊ ഒരാളുണ്ട്, ഒരാൾക്ക് ഇപ്പം നമ്മൾ കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ളവർക്ക് നമ്മൾ വീട്ടിലെത്തിക്കും. അപ്പോ കുട്ടു കൊടുത്തേ. മിലൻ, ഇത് മിലനാണ്, ഇവരുടെ മോനാണ്. ഇത് പൂനം ആൻഡ് പ്രീത്, പൂനത്തിന്റെ ഹസ്ബൻഡ് പ്രീതാണ്. അവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഗിഫ്റ്റ്. ബാ കൊടുക്ക ചേട്ടാ, കൊടുക്ക. Thank you Milan. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
Happy New Year!